വിഷയത്തിലേക്ക് വരുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ട്. അതായത് CPM general secretary Shri MA Baby, അദ്ദേഹം ഈ നക്സൽ മാവോയിസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ചതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അവരോട് ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല എന്ന് ചോദിക്കും.
എനിക്ക് തോന്നുന്നു പോളിറ്റ് ബ്യൂറോയും ഇതേപോലെ തന്നെ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്.
അതെ,
ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ
അല്ല, ഞങ്ങൾ ഇവരുടെ ഭാഗമല്ല, ഇവരേറ്റവും കൂടുതൽ ഞങ്ങളെയാണ് ഉപദ്രവിച്ചത്, ഞങ്ങൾ ഇവരെ പുറത്ത് നിർത്തിയവരാണ്, ഞങ്ങൾക്ക് ഇവരായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അയ്യോ ഇവരെ കൊല്ലരുതേ, ഇവരോട് ചർച്ച ചെയ്യാത്തത് എന്താണ് എന്ന് പറയുന്നത്.
കരയോ, അതൊരു ഇരട്ടത്താപ്പാണ്. ആദർശ്. ഒരാൾ പാർട്ടി വിരുദ്ധത ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാളെ പാർട്ടി പുറത്താക്കിയാൽ പിന്നെ അയാളെ ആര് തല്ലിയാലും കൊന്നാലും പാർട്ടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല, ഉണ്ടാവരുത്, ടു ബി ഓണസ്റ്റ്. ഇവിടെ അങ്ങനല്ല. ഇവര് ഇതൊരു ഡൈവേഴ്സ് ഫോർ കൺവീനിയൻസ് എന്ന് വേണേൽ നമുക്ക് മാരേജ് ഓഫ് കൺവീനിയൻസ് എന്ന് വിളിക്കുന്ന പോലെ ഇതൊരു ഡൈവേഴ്സ് ഓഫ് കൺവീനിയൻസ് ആണ്. പാർട്ടി തീവ്രവാദിയാവുന്നു എന്ന് തോന്നി കഴിയുമ്പോഴത്തേക്കും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ഇവരെ ആരെങ്കിലും നുള്ളുന്നോ എന്താ പറയുക തല്ലുന്നോ എന്നൊക്കെ നോക്കിയിരുന്നിട്ട് അതിനെതിരെ പ്രതികരിക്കാനും അവരെ അത് അത്രയ്ക്കും കരുതലോ അവരോട് അത്രയ്ക്കും കരുതലുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അല്ല, അതിനകത്തൊരു പൊക്കിൾക്കൊടി ബന്ധമുണ്ട്. അതുകൊണ്ടാണ് കമ്മ്യൂണിസം എന്ന അടിസ്ഥാന പ്രത്യയശാസ്ത്രം.
അതാണ് കമ്മ്യൂണിസം എന്ന അടിസ്ഥാന ഇതൊന്നുമല്ല. ഇവരെല്ലാം പോയത് CPM എന്നാണ്. ഇവരെല്ലാം നേരത്തെ CPM members ആയിരുന്നു. ഇവർക്കൊക്കെ തീവ്രവാദ ആശയങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾ പാർട്ടിക്ക് പുറത്തു പോയി പ്രവർത്തിച്ചോ, ഞങ്ങൾ തല്ലുകൊള്ളാൻ മേലാത്ത കുറെ ജനാധിപത്യവാദികൾ കേട്ടിട്ടുണ്ട്, ഞങ്ങളെ തല്ലുകൊള്ളിച്ചു. അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോയി പ്രവർത്തിച്ചോ, നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ഉണ്ടാവും, കൂടെ ഉണ്ടാവും. പക്ഷെ നാട്ടുകാരുടെ മുമ്പിൽ പറയൂല, നാട്ടുകാരുടെ മുമ്പിൽ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്തായവരാണ്, അത്രയേ ഉള്ളൂ. This is a divorce of convenience, അത്ര തന്നെ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ വിഷമം ഉണ്ടാവുമല്ലോ.
ഇപ്പോൾ അമിത്ഷാ ഇങ്ങനെ പറഞ്ഞു, അതായത് 2026 മാർച്ചോടുകൂടി ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യും, ഉന്മൂലനം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധ്യമാകുമോ അത്?
നക്സലിസം, മാവോയിസം ഇത് ചൈനയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ നടപ്പാക്കുന്ന ഒരു ക്യാൻസറാണ്. സാധ്യമായേ പറ്റൂ. ഈ 2026 മാർച്ചിൽ തന്നെ, അതിന് മുമ്പ് തന്നെ ഇത് മിക്കവാറും സാധ്യമായേ പറ്റുള്ളൂ. കാരണം ഇനി ആളില്ല അവരുടെ കൂടെ, സിമ്പതൈസേഴ്സ് ഇല്ല.
യുവാക്കൾ വരുന്നില്ല.
യുവാക്കൾ വരുന്നില്ലെന്ന് മാത്രമല്ല, ഇതിനൊരു എക്കോസിസ്റ്റം ഉണ്ടായിരുന്നു. ഇവർ ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഗ്രാമത്തിൽ നിന്ന് അവിടുത്തെ പൈസയുള്ളവൻ്റെ പൈസയൊക്കെ കൊള്ളയടിച്ച് അടുത്ത ഗ്രാമത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിലേക്ക് പോവുകയോ ചെയ്യും. അടുത്ത പ്രാവശ്യം പൈസ വേണ്ടപ്പോൾ ഇത് അടുത്ത ഗ്രാമത്തിൽ പോവും, കൊള്ളയടിക്കും. ഈ കിട്ടുന്ന പൈസയൊക്കെ കൂടെ പ്ലാസ്റ്റിക് കൂടിൻ്റെ അകത്ത് സീൽ ചെയ്ത് കാട്ടിക്കുഴിച്ചിടും. ഈ മാവോ നക്സൽ ഓപ്പറേഷനിൽ പോലീസുകാർ പോകുന്ന സമയത്ത് നാട്ടുകാർ പോയിട്ട് പോലീസുകാർ പോയിട്ട് കൊന്ന് കളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നാട്ടുകാർ പോയിട്ട് ആ പൈസ മാന്തിയെടുത്ത് പൈസക്കാരായവരുണ്ട് എന്നാണ് വാറങ്കൽ സൈഡിൽ നിന്നൊക്കെ കേൾക്കുന്ന നമ്മുടെ കുറച്ച് കൂട്ടുകാർ കൂടെ ജോലി ചെയ്തവരൊക്കെ ആ ഏരിയയിൽ നിന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അത് സത്യമോ അല്ലയോ എന്നുള്ളത് അറിയില്ല, അത് വിട്ടേക്ക്, ഹിയർസയാണ്. പക്ഷെ ഇങ്ങനെയുള്ള എക്കോസിസ്റ്റങ്ങളില്ലാതായി, പൈസ കിട്ടാത്ത അവസ്ഥയായി. ഇപ്പോൾ വീടുകളിലൊക്കെ കയറി ചെന്ന് കൊള്ളയടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ തന്നെ തോക്കും ബാക്കിയുള്ള ആൾക്കാരും റെഡിയാണ് ഇവരെ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ വന്ന് കൊള്ളയിട്ട് കുത്തിക്കൊണ്ട് പോകും. അങ്ങനെ ആ ഒരു എക്കോസിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോയി. ഇവർക്ക് ജീവിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയെത്തി. കാട്ടിൽ കയറി കഴിഞ്ഞാൽ കാട്ടിൽ മുഴുവൻ ക്യാമറകളാണിപ്പോൾ, അറിയാലോ. ഓൾമോസ്റ്റ് എല്ലാ കാടുകളിലും നിറച്ച് മോഷൻ ഡിറ്റക്റ്റഡ് ആയിട്ടുള്ള ക്യാമറകളാണ്. അതിൻ്റെ അകത്തോട്ട് കയറി ഇറങ്ങി പോയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പിടിയിൽ വീഴും. അതിൻ്റെ അകത്ത് പലതും വയർലെസ് ക്യാമറകൾ കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതായത് സെൻട്രലായിട്ടൊരു സ്ഥലത്തിരുന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇതിൻ്റെ ഫീഡ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരിത് വരും. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് എങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യ ഒരു എക്കോസിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് തീർന്നു. ചൈനയിൽ നിന്ന് ഇനി വലിയ കാര്യമായിട്ട് സഹായമൊന്നും പ്രതീക്ഷിക്കണ്ട. ചൈനയുടെ കാര്യം ഏകദേശം, ചൈന കാശ് കൊടുക്കുന്നത് തന്നെ വളരെ കുറവായിരുന്നു.
ചൈന ചുമ്മാ കാശ് കൊടുക്കില്ല.
ഇനിയിപ്പോൾ അവിടെ നിന്നൊന്നും പ്രതീക്ഷിക്കുക പോലും വേണ്ട. കാരണം അവർ ഇനി എത്ര പൈസ ഒഴുക്കി കഴിഞ്ഞാൽ ഇത് പഴയ പോലെ ഫോർമിഡബിൾ ഫോഴ്സായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന യൂസ്ഫുൾ ഇഡിയറ്റ്സിൻ്റെ ഗ്രൂപ്പായിട്ട് അവർക്ക് വളർത്തിയെടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ വേണ്ട. മാത്രമല്ല ചൈനയുടെ കൊടുക്കാൻ കാശില്ല. അത് വേറെ ഒരു കഥ, നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പോൾ നടക്കും അത്. ബാക്കിയുള്ള സപ്ലൈ റൂട്ടുകളെല്ലാം കട്ട് ചെയ്തു. ഇനിയിപ്പോൾ മിച്ചമുള്ള ആൾക്കാർ ഓടി നടക്കുന്ന രക്ഷപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ. അവരിൽ തന്നെ മിക്കവാറും നല്ലൊരു ശതമാനം ആയുധം വെച്ച് കീഴടങ്ങാനാണ് ചാൻസ്. ഇനി വലിയ താമസമില്ലാത്തതുണ്ടാവും.